ബ്രാഹ്മണ ശാപം കുലമുടിക്കുമെന്നൊക്കെ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട്. എന്നാൽ നിഷ്കളങ്കരായ മനുഷ്യരുടെ ശാപവും കണ്ണുനീരും പിൽക്കാലത്ത് പല മഹാന്മാരുടെയും ജീവിതത്തിലെ കരിനിഴല് വീഴ്ത്തിയിട്ടുണ്ട്. സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സംവിധായകനാണ് നടൻ ranjith. കാര്യം മറ്റൊന്നുമല്ല, oduvil unnikrishnan എന്ന സാധുവായ മനുഷ്യൻ്റെ ശാപവും കണ്ണുനീരുമാണ് ഒരു പരിധിവരെ ranjith എന്ന സംവിധായകനെ തളർത്തിക്കളഞ്ഞത് അല്ലെങ്കിൽ തകർത്തത് എന്ന് ഒരു പുതിയ നിഗമനം വന്നു ചേർന്നിട്ടുണ്ട്. കാലാകാലങ്ങളായിട്ട് നമ്മൾ പറയാറുണ്ട്, നിഷ്കളങ്കരായ വ്യക്തികളുടെ ശാപം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന്. എന്തിനേറെ പറയുന്നു, കവിയൂർ അനഘ എന്ന പെൺകുട്ടിയുടെ മരണം, അതുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിലെ കുറേ ഉന്നതരായ ആളുകൾ ആ പെൺകുട്ടിയെ പിച്ചി ചീന്തുകയും അവസാനം കേസും പ്രശ്നത്തിലേക്കൊക്കെ വരുമെന്ന് മനസ്സിലായ ആ സാഹചര്യത്തിൽ അവരുടെ കുടുംബത്തുള്ള എല്ലാവരും ദുരൂഹമായ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തതായിട്ട് കാണപ്പെട്ടു. അത് ആത്മഹത്യയല്ല, തികച്ചും ഒരു കൊലപാതകമാണ്, കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ വന്നാൽ അതിനൊരു ശിക്ഷ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ഉന്നതരായിട്ടുള്ള എല്ലാ ആളുകളുടെയും ജീവിതം തകർന്ന് തരിപ്പണമായി. ചിലരൊക്കെ ക്യാൻസർ ബാധിതരായി, മറ്റു ചിലർ ജയിലിലായി. സമാനമായ രീതിയിൽ നമ്മുടെ ഷാജി കൈലാസിൻ്റെ ചിത്രം ആറാം തമ്പുരാൻ്റെ സെറ്റിൽ വെച്ച് നടനായ oduvil unnikrishnan സംവിധായകൻ ranjith മുഖത്തടിച്ചു. മുഖത്തടിച്ച് എന്നു മാത്രമല്ല, ഈ അടി കിട്ടിയ oduvil unnikrishnan തലചുറ്റി നിലത്ത് വീണു. അയാൾക്ക് പിന്നീട് ആളുകളൊക്കെ ചേർന്ന് ഇയാളെ വലിച്ചെണീപ്പിച്ചെങ്കിൽ അയാൾക്ക് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അയാൾ കുഴഞ്ഞു കുഴഞ്ഞ് നിലത്തേക്ക് ഇരിക്കുകയായിരുന്നു. നിങ്ങൾ ചിന്തിക്കണം. അവസാനം ഇദ്ദേഹത്തെ എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയോ വെള്ളം തളിക്കുകയൊക്കെ ചെയ്യാൻ, വെള്ളം തളിച്ചു പതുക്കെ നിൽക്കാനുള്ള ആരോഗ്യം ഉണ്ടായി അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. പക്ഷേ അത് പിന്നീട് അത്രയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പുള്ളി അത് തണുപ്പിക്കുക ചെയ്തേ. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന നമുക്കറിയാം. വളരെ പ്രായമുള്ള അനാരോഗ്യമായ അവസ്ഥയിലിരിക്കുന്ന അദ്ദേഹത്തെയാണ് എന്താണ് oduvil unnikrishnan ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംവിധായകൻ ranjith വലിയ പ്രതാപിയായിട്ടിരിക്കുകയും കുടിച്ച് മതോന്മത്തനായി ഒരു സെറ്റ് ആളുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ വിരാജിക്കുകയും ചെയ്യുമ്പോൾ അവിടെ എന്തോ ഒരു തമാശ oduvil പറഞ്ഞു. ഈ oduvil പറഞ്ഞ തമാശ ഇയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇയാൾക്കത് ഇയാളുടെ ഈഗോ വർക്കൗട്ടായി. ഇല്ലേലും അങ്ങനെയാണല്ലോ, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുമെന്നും ഒന്നുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ചില പരീക്ഷകൾ, അത് സമൂഹത്തിൻ്റെ ഒരു പൊതുവെ സ്ഥിതിയാണ്. ഒന്നുമില്ലാതെ ദാരിദ്ര്യവും പട്ടിണിയായിട്ട് കിടന്ന അങ്ങനെ വളർന്ന ചില ചെറ്റകൾ, ഞാൻ രഞ്ജിത്തിനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, പൊതുവെ സമൂഹത്തിലുള്ള കാര്യമാണ് പറയുന്നത്. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച നിങ്ങൾ എവിടെ വേണേൽ തിരിഞ്ഞു നോക്കി ഒത്തിരി ആളുകളുണ്ട്.
ചുരുക്കം ചിലർ മാത്രമേ സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരു എളിമയ്ക്കുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ മേഖലയിലേക്കൊക്കെ നോക്കിയാൽ നിരവധി നടന്മാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളൊക്കെ ഉണ്ട്. കീറത്തുണി കൊണ്ട് നടന്നവരൊക്കെ സിനിമയിലെത്തി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പത്ത് പൈസയായി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല, ഇവന്മാരെക്കാൾ വലിയ ആളുകളില്ല എന്നൊരു തോന്നൽ വരികയും പണ്ട് കാലത്ത് ഇവർ ഇവരുടെ കാരണവന്മാർ മുതൽ ഇനി അനുഭവിക്കേണ്ടി വന്ന അവജ്ഞയൊക്കെ അങ്ങ് തീർക്കുക, സമൂഹത്തോടുള്ള ക്രൂരത, ഇവർക്ക് ഉള്ള ഫ്രസ്ട്രേഷനൊക്കെ ഈ തെറി വിളിച്ചും മറ്റുള്ളവർ ഉപദ്രവിച്ചും തീർത്ത ഒരു തരം സാഡിസ്റ്റ് മെൻറ്റാലിറ്റിയിലേക്ക് പോയവരുടെ പ്രത്യേകതയാണ്. പണ്ട് വലിയൊരു മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരാൾ ദിലീപ് ഒരു പാവം ക്രൂരനാണെന്നാണ് വിശേഷിപ്പിച്ചത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ranjith എന്നുള്ള വ്യക്തി ആദ്യകാലത്ത് വളരെ നല്ല വ്യക്തിയായിരുന്നു. അദ്ദേഹം സിനിമ പിടിക്കുന്നത് അയാൾ അയാളെക്കുറിച്ച് തന്നെ പറഞ്ഞിരുന്നത് ഞാൻ സമൂഹത്തിനെതിരെ ചെയ്യുന്ന ഒരേ ഒരു ക്രൈം എന്നുള്ളത് സിനിമ സംവിധാനം ചെയ്യുകയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെ പറയാൻ ഇട വന്നതിന് തന്നെ കാരണം അയാൾ സിനിമയിൽ വളരെ സദാചാരപരമായ കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞു വെച്ചിരുന്നത്. അയാളുടെ ജീവിതം പോലെ തന്നെ വിശാലമായ കാഴ്ചപ്പാടും വിശാലമായ നിലപാടുകളും അല്പം പരുക്ക സ്വഭാവമൊക്കെയുള്ള പല കാര്യങ്ങളുമാണ് ചെയ്തത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഈ ആറാം തമ്പുരാൻ എന്ന സിനിമയിലെ mohanlal ഇൻ്റെ ഒരു ഫ്യൂഡലിസ്റ്റ് മാടമ്പി, അതിൻ്റെ ചട്ടമ്പിത്തരമൊക്കെയുള്ള ആ ഒരു തലത്തിലുള്ള കഥാപാത്രമാണ് mohanlal ചെയ്തത്. അപ്പോൾ കാര്യം അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ അടി കിട്ടി oduvil തളർന്നു വീണ് പലരും രഞ്ജിത്തിനോട് ക്ഷമ പറയാൻ പറഞ്ഞു, ചെയ്തില്ല, ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അയാൾ പറഞ്ഞതിനായും കൊടുത്തതെന്നൊരു അഹങ്കാരം കാണിക്കലാണ്ട് ഒരു മാപ്പ് പോലും ranjith പറഞ്ഞില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒടുവിലിനെ സംബന്ധിച്ചത് വല്ലാണ്ട് നാണക്കേടായി. പൈസ വാങ്ങിയ മനുഷ്യനാ, അപ്പോൾ ഇട്ടേച്ചു പോകാൻ പറ്റത്തില്ല. അഭിമാനബോധമുണ്ടെങ്കിലും പൈസ വാങ്ങിപ്പോയി വീട്ടിലെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, പൈസ തിരിച്ചു കൊടുത്താക്കാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ അത് ഭാവി ജീവിതത്തെ ബാധിക്കും, ഒരുപാട് പേർക്ക് വിഷമം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പണമില്ലാത്തവന് തലകുനിക്കണമല്ലോ. അങ്ങനെ ഗതി കെട്ടിട്ട് അദ്ദേഹം തുടർന്ന് ആ സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ പിന്നീട് ഒരിക്കലും അദ്ദേഹം ആ സെറ്റിൽ ചിരിക്കുകയോ തമാശ പറയുകയോ ഒന്നും ചെയ്യാതെ എങ്ങനെയൊക്കെയോ വന്ന് സിനിമയിൽ അഭിനയിച്ച ആളുകളുടെ മുന്നിൽ, പിന്നെ മാത്രമല്ല ഡയലോഗൊക്കെ പറയാൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പലപ്പോഴും വാക്കുകൾ കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ മറന്നു പോകുന്നു, ഭയങ്കര ടെൻഷൻ, അങ്ങനത്തെ ഒരവസ്ഥ പുള്ളി ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. മഹാനായ ഒരു കലാകാരനായിരുന്നു oduvil unnikrishnan, നമുക്കറിയാം. അച്ഛനായിട്ടും സഹോദരനായിട്ടും ഒക്കെ ഒരുപാട് വേഷങ്ങൾ, ഹാസ്യരസപ്രധാനമായ വേഷങ്ങൾ, അതേപോലെ വില്ലൻ വേഷങ്ങൾ, തമാശ വേഷങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ചെയ്ത ഒരു സാധു എന്ന ഒരു ഇമേജ് സിനിമയെ മാത്രമല്ല ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് പോയ ഒരു വ്യക്തിയാണ്. നാലോളം ഫിലിം അക്കാദമി അവാർഡ് നേടിയൊരു വ്യക്തിയാണ്. ഈ ഒരു മനുഷ്യനെയാണ് ധിക്കാരിയായ അഹങ്കാരിയായ ranjith അടിച്ചു വീഴ്ചത്. അതിനോടുകൂടി പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? പിന്നീട് അങ്ങോട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും പരാജയമായിരുന്നാണ് പറയേണ്ടത്. ranjith പറയുന്ന പല കാര്യങ്ങളും പൊതുസമൂഹത്തിന് പിൽക്കാലത്ത് പിൽക്കാലത്ത് യോജിക്കാൻ പറ്റാതെ വന്നു. അതിനിടയ്ക്ക് ഇത് പെണ്ണ് കേസ് വന്നേക്കുന്നു. പെണ്ണ് കേസ് മാത്രമല്ല, കുണ്ടനടിയിൽ ഉസ്താദാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. ഒരു ചെറുക്കനെ സിനിമയിൽ അവസരം എന്താ കൊടുക്കാന്നും പറഞ്ഞ് വിളിച്ച് റൂമിൽ കയറ്റി ഗുദഭോഗം ചെയ്തു എന്നൊക്കെയാണ് അവൻ വന്ന് പറയുന്നത്. തെളിവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്നിട്ട് ആ ഫോട്ടോ അയാളുടെ കാമുകിയായ revathiക്ക് അയച്ചു കൊടുക്കുന്നു. സ്വന്തം ഭാര്യ ഇരിക്കെ തന്നെ revathi എന്ന നടിയിൽ ഒരു കുഞ്ഞിനെ സമ്മാനിച്ചു എന്നൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. പക്ഷേ revathi ഒന്നും പലതും ഈ കുഞ്ഞിൻ്റെ അച്ഛനെ ranjithാണ് എന്ന വാർത്ത പലപ്പോഴും പ്രചരിച്ചിട്ടും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ranjith അല്ല എന്ന് revathi പറഞ്ഞിട്ടുമില്ല. എന്തായാലും revathiയുമായിട്ടുള്ള ബന്ധം കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതമൊക്കെ വലിയ വിഷമത്തിൽ കൂടെ പോയി. ഭാര്യ ഒരുപാട് സഹിച്ചു വേദനിച്ചു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഇയാൾ നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ട് സ്ഥാനം വെക്കുന്നത്. അതുപോലെ പിന്നീട് ഇങ്ങനെ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിയതോടുകൂടി അയാൾ ആ mohanlalിൻ്റെ കഥാപാത്രത്തെ സ്വന്തം ജീവിതത്തിൽ അങ്ങ് ഏറ്റെടുത്തു. അയാൾ സ്വയം വരിക്കാശ്ശേരി മനയുടെ എന്താണ് തമ്പുരാനായിട്ട് സ്വയം അങ്ങോട്ട് മാറി. mohanlal ആ സിനിമയെ കാട്ടിക്കൂട്ടുന്നതെല്ലാം ranjith സത്യത്തിൽ അയാളുടെ ജീവിതത്തിലാണ് കാണിച്ചു കൂട്ടിയത്. mohanlal സിനിമയിലേ കാണിച്ചുള്ളൂ, ranjith അയാളുടെ ജീവിതം മൊത്തം ഇങ്ങനെയാണ് കാണിച്ചു. പിന്നീട് അദ്ദേഹത്തെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ എന്തോ ഒരു ഫംഗ്ഷന് വിളിച്ചു. അപ്പോൾ ആളുകൾ ഇയാളുടെ പല വിമ നിലപാടുകളോടും താല്പര്യമില്ലാത്തവരാരൊക്കെയോ കൂവി. ഉടനെ ranjith സ്റ്റേജിൽ നിന്ന് പറഞ്ഞു, ഞാൻ ഈ കൂവിലിനെ കൊടിച്ചിപ്പട്ടിയുടെ കൊരച്ചിലിനോടെ ഉപമിക്കുന്നത്, ഞാൻ അത്രയേ വില തന്നിട്ടുള്ളെന്ന്. ഇവന് ഇപ്പൊ കൊടിച്ചിപ്പട്ടിയാണ്, കൊടിയമ്പട്ടി ആരാണ്, കന്നിമാസം തപ്പി നടക്കുന്ന പട്ടി ആരാണ് എന്നറിയത്തില്ലാതെയാണ് പലരും നടക്കുന്നതെന്നാണ് ആളുകൾ പറയുന്നത്. കൊടിച്ചിപ്പട്ടി എന്തേലും ആട്ടെ. ഇതോടുകൂടി വീണ്ടും ആളുകൾക്ക് ഇയാളോടുള്ള ആ ഉള്ള ഡിമാൻഡുകളോടെ പോയി. ഇയാളെന്തോ വലിയ സംഭവമെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും പിന്നീട് പിന്നീട് ഈ ആണിനെ പീഡിപ്പിച്ച കേസ്, സാധാരണ നമ്മളൊരു പെൺപീഡന കേസ്, ഇത് പെൺപീഡനമല്ല, ആണിനെ വിളിച്ചു കയറ്റി പീഡിപ്പിച്ച കേസും ആരോപണമൊക്കെ വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പരമോന്നത പദവിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നു. പക്ഷെ വീണ്ടും നമ്മൾ മനസ്സിലാക്കണം, അതിലെ ഇര, അതായത് oduvil unnikrishnan എന്ന വ്യക്തിയെ അടിച്ചു വീഴ്ചു. അയാളോട് ക്ഷമ പറഞ്ഞില്ല, അയാളുടെ ആരോഗ്യം, മാനസികാരോഗ്യം വരെ തകർന്നു കളഞ്ഞു. അല്ലാതെ തന്നെ അയാൾ ഒരുപാട് രോഗിയായിരുന്നു, കൂടുതൽ രോഗാവസ്ഥയിലേക്ക് നയിച്ചു. സമാനമായ അവസ്ഥയിൽ ചെറുപ്പക്കാരനായ ഒരു യുവാവിനെ വിളിച്ചു കയറ്റി സിനിമയിൽ അവസരം കൊടുക്കാമെന്നും പറഞ്ഞ് പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ചെയ്തിട്ട് അവസരവും കൊടുത്തില്ല. പിന്നീട് അവനെ പട്ടിയെ പോലെ കണക്കാക്കി മടുത്തിട്ട് ആ കൊച്ചൻ വന്ന് ഒരു പരാതി കൊടുത്തതിൻ്റെ പേരിൽ അവൻ്റെ ജോലി കൂടി ഇയാൾ എടുത്തു കളഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഇരയെ അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ അഹങ്കാരത്തിൻ്റെ പോക്കെന്തേരം ഉണ്ടെന്ന്. ആ ഒരു ചെക്കൻ്റെ ഉപജീവന മാർഗമായ ജോലി കൂടി എടുത്തു കളഞ്ഞവനെ പട്ടിണിയിലേക്ക് ഇയാളെ തള്ളി വിടുക ചെയ്ത്. അപ്പം ഇതാണ് ഇയാളുടെയൊക്കെ ഒരു അഹങ്കാരം. എന്തായാലും ആ ഇങ്ങനെയൊക്കെ ശാപങ്ങൾ പലതും വാങ്ങി വെച്ചതുകൊണ്ട്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന എന്തിനേറെ പറയുന്നു, വീട്ടിലിരിക്കുന്ന ഭാര്യയുടെ ശാപം മതിയല്ലോ. ഭാര്യയായിട്ട് ഒരാൾ വീട്ടിലിരിക്കുമ്പോൾ വേറെ ഒരുത്തെ കൊണ്ടു നടന്ന് അതിലൊരു കൊച്ചിനെ സമ്മാനിച്ചു എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഒരു ഭാര്യ കേൾക്കേണ്ടി വരുമ്പോൾ ഇയാളോടൊന്നും തിരിച്ചു ചോദിക്കാൻ പറ്റില്ല. സത്യമാണോ മനുഷ്യ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഭാര്യയ്ക്ക് ചോദിക്കാനുള്ള അവസരം പോലും കൊടുക്കത്തില്ല. കൊടുക്കുന്നതിന് മുന്നേ അടിച്ചോ ചവിട്ടിയോ നിലത്ത് വീഴിക്കും. അപ്പോൾ ആ പാവം ഭാര്യ എന്ത് ചെയ്യും? മക്കളെ കൊണ്ടേ സഹിക്കാനല്ലേ പറ്റൂ. ആ അപ്പോൾ എന്തായാലും ഈ ranjith എന്നുള്ള വ്യക്തിക്ക് കിട്ടിയ ഒടുവിലിൻ്റെ ശാപം മാത്രമല്ല, ഈ പല പ്രകാരത്തിലും പലയിടത്തു നിന്നുള്ള ശാപവും ഇയാളുടെ ഒടുക്കത്തെ അഹങ്കാരവുമാണ് ഇന്നൊരു പട്ടീനെ പോലെ ഇയാളെ ആളുകൾ കണക്കാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. എന്തായാലും കൊടിച്ചപ്പട്ടിയുടെ കുരിശിൽ മാത്രമേ ഞാനിങ്ങനെ കണക്കാക്കുന്നുള്ളൂ, മനുഷ്യരുടെ കൂവലിനെയും പ്രതിഷേധത്തിന് അത്രേ വിലയെ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞത് എന്തായാലും കാലം തിരിച്ച് ആ വാക്കുകൾ അന്വർത്ഥമായി എന്ന് വേണം. കാരണം പുള്ളിക്ക് ഇപ്പം എല്ലാവരും ഈ ഒരു വില മാത്രമേ കൊടുക്കാറുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഈ പണമോ പദവിയോ എന്തെങ്കിലുമൊക്കെ വന്നെന്ന് വിചാരിച്ച് ആരാൻ്റെ നെഞ്ചത്ത് കുതിര കയറാനോ മറ്റുള്ളവരെ അപമാനിക്കാനോ കണ്ണുനീര് ശാപമൊക്കെ വാങ്ങി വെക്കാനുള്ളതൊന്നുമല്ല. മനുഷ്യൻ്റെ ജീവിതം എപ്പോൾ വേണേലും അവസാനിച്ചു പോകും. ഈ സിനിമയിൽ വലിയ വലിയ ഡയലോഗ് പറഞ്ഞെന്ന് വിചാരിച്ചോ പത്ത് പുത്തനുണ്ടാക്കി ഞെളിഞ്ഞ് രാജകീയ സിംഹാസനത്തിൽ ഇരുന്നാലും ഒന്നും ജീവിതം മുന്നോട്ട് ഓടത്തില്ല. കാരണം സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിനെങ്കിലെ. ഈ ഒരു പാട്ട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? സോളമനേക്കാളും പ്രതാപശാലിയോ ബുദ്ധിശാലിയോ ഒരു മനുഷ്യനൊന്നുമില്ല. അലക്സാണ്ടർ ചക്രവർത്തി മരിക്കാൻ നേരത്ത് പറഞ്ഞ എന്താ? തൻ്റെ സമ്പാദ്യം ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ, ഞാൻ മരിക്കുമ്പോൾ എൻ്റെ സമ്പാദ്യമൊന്നും എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന്. മനുഷ്യരെ ബോധിപ്പിക്കാൻ ശവമഞ്ചത്തിന് പുറത്തേക്ക് എൻ്റെ കൈകൾ വിടർത്തിയിടണമെന്നാണ് പറഞ്ഞത്. അതായത് ഏത് പ്രതാപവാനായ മനുഷ്യനാണെങ്കിലും നമ്മൾ എത്രമാത്രം സമ്പാദിച്ചാലും മരണത്തെ തടഞ്ഞു നിർത്താനുള്ള കഴിവില്ലാത്തത്രയും കാലം നമ്മൾ പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ തന്നെയാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും മരണത്തിലേക്ക് പോവും. അന്ന് നമ്മൾ വലിയ സംഭവമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഈ ശരീരം ഇല്ലോളമില്ലാത്ത പാറ്റയും എട്ടുകാലിയും പുഴുക്കളും ഭക്ഷിച്ചു തീരും. അതുകൊണ്ട് പണത്തിൻ്റെ പേരിലൊന്നും ഒരുത്തനും അഹങ്കരിക്കരുത് എന്ന് മാത്രം പറയുവാനായിട്ട് ഈ ഒരു അവസരം വിനിയോഗിക്കണം. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.